നമസ്കാരം. ഡൽഹിയിൽ നിന്ന് ഇൻഡോറിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി ഡൽഹി വിമാനത്താവളത്തിൽ തിരിച്ചിറക്കി. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം ഉണ്ടായത്. വിമാനത്തിന്റെ വലത് എഞ്ചിനിൽ തീപിടുത്ത മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് പൈലറ്റ് അടിയന്തര ലാൻഡിംഗിന് തീരുമാനമെടുത്തത്. എയർ ഇന്ത്യയുടെ AI 2913 എന്ന സർവീസാണ് സുരക്ഷാ കാരണങ്ങളാൽ തിരികെ ഡൽഹിയിൽ ഇറക്കിയത്. യാത്രക്കാരെല്ലാം സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചു. വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ ഉടൻ തന്നെ മറ്റൊരു വിമാനത്തിലേക്ക് മാറ്റി. ഈ വിമാനത്തിൽ യാത്രക്കാരെ ഇൻഡോറിലേക്ക് എത്തിക്കുമെന്ന് എയർ ഇന്ത്യ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. വിമാനത്തിന്റെ എഞ്ചിനിൽ തീപിടുത്തമുണ്ടായെന്നുള്ള പ്രാഥമിക വിവരത്തെ തുടർന്നാണ് ഈ നടപടി. സംഭവത്തെക്കുറിച്ച് കൂടുതൽ പരിശോധനകൾ നടക്കുകയാണെന്നും വിശദമായ റിപ്പോർട്ട് പിന്നീട് പുറത്തുവിടുമെന്നും അധികൃതർ വ്യക്തമാക്കി. വിമാനത്തിലെ സാങ്കേതിക പ്രശ്നങ്ങളെക്കുറിച്ചും തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ചും വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കിയ ശേഷം മാത്രമേ വിഷയത്തിൽ കൂടുതൽ പ്രതികരണം നടത്തുകയുള്ളൂ എന്ന് കമ്പനി അറിയിച്ചു. എയർ ഇന്ത്യയുടെ AI 2913 വിമാനം ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് രാവിലെ 8:30-ഓടെയാണ് ഇൻഡോറിലേക്ക് യാത്ര തിരിച്ചത്. പറന്നുയർന്ന് അല്പസമയത്തിനകം തന്നെ വലത് എഞ്ചിനിൽ നിന്ന് പുക ഉയരുന്നതായി ജീവനക്കാർ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ എഞ്ചിൻ നിർത്തലാക്കാനും വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും പൈലറ്റ് തീരുമാനിച്ചു. വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളർക്ക് അടിയന്തര ലാൻഡിംഗ് ആവശ്യമാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് വിമാനത്താവളത്തിൽ പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. വിമാനം സുരക്ഷിതമായി തിരിച്ചിറക്കിയ ശേഷം യാത്രക്കാരെ വിമാനത്തിൽ നിന്ന് പുറത്തിറക്കി.